ഞാന് പൂരത്തിന്റെ ആ പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം ഇതിന്റെ പിന്നില് പോലീസിന് കൃത്യമായി വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം ഞാൻ അതിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ് പക്ഷെ അതിന് എ ഡി ജി പി അജിത് കുമാറിന് പങ്കുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഈ അൻപർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ് കാരണം പൂരത്തിന്റെ പകൽ പൂരം നടത്തിപ്പിനിടയിൽ ഒരു പരാതി ഇല്ലാതെ നടന്ന പൂരം അന്നത്തെ പൂരത്തിന്റെ പിന്നെ തെക്കോട്ടറക്കം കഴിഞ്ഞതിനു ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകളൊക്കെ തന്നെ അന്നത്തെ പോലീസ് കമ്മീഷണറുടെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്താണ് നന്നായി ചെയ്യുന്നത് എന്നുള്ളത് നൽകി അപ്പൊ ആർക്കും ഒരു കംപ്ലൈന്റും ഒരു പരാതിയും ഈ പൂരത്തിന് നടത്തിയതുമായി ബന്ധപ്പെട്ടില്ല അതെല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം രാത്രി സമയത്ത് പൂരത്തിന്റെ മേളം നിർത്തിവെക്കാൻ പറയുക ലൈറ്റ് ഓഫ് ചെയ്യുക വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ആർ എസ് എസിന്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിന്റെ പൂരത്തിന്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും എന്ന് മാത്രമല്ല പൂരം അലങ്കോലപ്പെടുത്തിയത് പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചത് സർക്കാരാണെന്നും അതിന്റെ പിന്നിൽ എൽ ഡി എഫ് ആണെന്നും പ്രചരണം നടത്തി അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന പോലെ എനിക്കെതിരെയും അല്ലെങ്കിൽ എൽ ഡി എഫിനെതിരെയും ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ് അന്നത്തെ ബി ജെ പിയും അവിടത്തെ ആർ എസ് എസും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അപ്പോ ഈ പൂരം കിടക്കുന്നതിന് പിന്നില് യാദൃശ്യമായി സംഭവിച്ചൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല ഇതിന് മുമ്പ് തൃശൂർ പൂരം നടക്കുന്ന സമയത്ത് തെക്കോട്ടറക്കത്തിന്റെ ഇടയിൽ ഇവിടെ നിങ്ങൾക്ക് അന്നത്തെ പത്രക്കാർക്കൊക്കെ അറിയാൻ പറ്റും അന്ന് ലാത്തിചാർജാണ് നൽകുന്നത് ആ ലാത്തിചാർജിൽ ഗുരുതരമായി പരിക്കുപറ്റിയിട്ടുള്ള നിരവധി ആളുകളുണ്ടായിട്ട് പോലും പൂരത്തിന്റെ നടത്തിപ്പില് ഒരു ഭംഗവും വരുത്താതെ വിഗ്രം കൂടാതെ പൂരം നടത്തിയിട്ടുള്ള ചരിത്രമുള്ള തൃശൂരിൽ ലോക്സഭാ ഇലക്ഷൻ മധ്യത്തിൽ ഒരു പൂരത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിന്റെ പിന്നിൽ പോലീസ് മാത്രമല്ല പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ട് കാര്യമാണ് അപ്പൊ അഭ്യർത്ഥിക്കാനുള്ള കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഗവൺമെന്റിനോടും എനിക്ക് പറയാനുള്ള കാര്യം അന്ന് ഈ പൂരത്തിന്റെ നടത്തിപ്പിൽ ഉണ്ടായിട്ടുള്ള ഈ വീഴ്ചയിൽ പിന്നെ തുടർന്ന് അന്നത്തെ പോലീസ് കമ്മീഷണർ സ്ഥലം മാറ്റിയിരുന്നു ഒരു പോലീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചത് അന്വേഷണ റിപ്പോർട്ട് ഈ സാഹചര്യത്തിൽ പുറത്തുവിടണം കാരണം ജനങ്ങൾക്ക് ഇതിന് സത്യ അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട് കാരണം വിശ്വാസപരമായ വിഷയമുണ്ട് അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ കാര്യങ്ങളുണ്ട് ഒരുപാട് പൂരപ്രേമികളെ വിഷമിപ്പിച്ച ഒരു കാര്യമാണ് ഇവിടുത്തെ പല പൂരപ്രേമികളെക്കാളും കൂടുതൽ പൂരത്തെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ പക്ഷെ ഞാൻ അടക്കം അതിനകത്ത് പ്രതിക്കൂട്ടിലാക്കിയതാണ് ഇവിടുത്തെ ആളുകൾ ഈ ഈ ആളുകൾ അപ്പൊ അതുകൊണ്ട് ഈ പൂരത്തിന്റെ ഈ പൂരം അലങ്കോലമാക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളാണ് ആ പൂരം എങ്ങനെ അലങ്കോലപ്പെട്ടു അതിനനുകൂലപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ് അതിന് പിന്നിലെ ഗൂഢാലോചന എന്താണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വന്നാൽ മതിയാകും ഏതായാലും ആ പൂരം കലക്കിയതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ് ആ പൂരത്തിന്റെ കലക്കിയതിന് പിന്നിലുള്ളത് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം അപ്പം അത് പുറത്തു വരണമല്ലോ അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വന്നാൽ മതിയാകും അപ്പോൾ ഇനിയും പൂരം വരാൻ പോവാണ് തൃശ്ശൂർ പൂരം എല്ലാ കൊല്ലം നടക്കുന്നതാണ് ഇതിനേക്കാൾ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇവിടെ ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു പ്രതിസന്ധിയും കൂടാതെ പൂരം കൊണ്ടുപോയിട്ടുള്ളത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് എന്നിട്ട് പോലും ആ തൃശൂർ പൂരം എലക്ഷന്റെ മധ്യത്തിൽ യാതൊരു തരത്തിലും അപ്രതീക്ഷിതമായ രീതിയിൽ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുപോന്നെത്തിച്ചത് വളരെ അപലപനീയവും നിർഭാഗ്യകരമായ ഒരു കാര്യമായിരുന്നു അതിന് നേതൃത്വം കൊടുത്തവരാരായിരുന്നെങ്കിലും അത് പുറത്തു വന്നാൽ മതിയാവും അത് എനിക്കതിനെ സംബന്ധിച്ച് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നു ഞാനിപ്പോ ഒരു കൃത്യമായ വിവരങ്ങളില്ലാതെ എനിക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ ഇപ്പൊ പറ്റില്ല പോലീസിന്റെ കൃത്യവിലോപം ഉണ്ടായിരുന്നു പോലീസിന്റെ കൃത്യവിലോഭം രാവിലെ വരെ കൃത്യലോകം ഉണ്ടായിട്ടില്ല ഏഹ് രാവിലില്ലാത്ത കൃത്യവിലോപം വൈകുന്നേരം ഉണ്ടാവും എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഏതായാലും ശരി അവിടെ പോലീസിനെതിരെ ആണ് ആരോപണം ഉന്നയിക്കപ്പെട്ടത് അല്ല ഇത് പൂരത്തിന്റെ ഇടയിൽ പലപ്പോഴും പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തർക്കങ്ങളില്ലാത്തൊരു പൂരം ഉണ്ടായിട്ടുണ്ട് എല്ലാ കൊല്ലം പൂരം നിങ്ങൾക്കൊക്കെ നിങ്ങളൊരു തൃശൂർ പത്രക്കാരെന്ന പോലെ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അതിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും പോലീസുമായിട്ടും പിന്നെ പലപ്പോഴും കളക്ടറായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റായിട്ടും ഒക്കെ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഒരസലുകളും ഒക്കെ ഉണ്ടാകുമ്പോഴും അതെല്ലാം നമ്മൾ ചർച്ച നടത്തി പൂരം നടത്തുക എന്നുള്ളതാണ് എല്ലാവരും ലക്ഷ്യം പൂരം തടയാൻ പാടില്ല പൂരം നടക്കാതിരിക്കാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി പോകുന്നതിനിടയിൽ എങ്ങനെയാണ് പൂരം ഒരു ആ പ്രത്യേക ഒരു സമയത്ത് ആരാണ് തീരുമാനിച്ചത് ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ തീരുമാനിച്ചത് ആരാണ് മേടം നിർത്തിവെക്കാൻ പറഞ്ഞ ആരാണ് ആരാണ് പിന്നെ വെടിക്കെട്ട് വേണ്ട തീരുമാനിച്ചത് ഏതെങ്കിലും കമ്മിറ്റി കൂടിയിട്ടാണോ അതല്ല ഒരു വികാരപരമായി ഒരു കാര്യമാണ് അതല്ല അതിന്റെ പിന്നിൽ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ടായിട്ടുണ്ടോ പരിശോധിക്കണ്ടേട്ടില്ല അല്ല പൂരം വിവാദം എന്തായാലും നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ടാവില്ലല്ലോ കാരണം ആ രീതിയിലാണല്ലോ അപ്പൊ നിങ്ങള് പത്രമാധ്യമങ്ങളടക്കം പൂരത്തിന്റെ പിന്നില് പൂരം കലക്കിയതിന്റെ പിന്നില് പിന്നെ ഇടതുപക്ഷ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലുള്ള പ്രചരണം ഉണ്ടായിരുന്നു പ്രത്യേകിച്ച് കാര്യങ്ങൾ അപ്പോൾ അത് ഇടതുപക്ഷ ഗവൺമെന്റും അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ പറ്റി തന്നെ അന്നത്തെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ തന്നെ ഒരുപാട് പ്രചരണം നടന്നല്ലോ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടായിരുന്നത് വി എസ് ഒൾക്കുവാൻ എന്ന പോലെ ഞാനിവിടുത്തെ എം എൽ എ ചെയ്ത് മന്ത്രി ചെയ്ത സമയത്തും അതിന് മുമ്പും ഇപ്പോഴും തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു ഞാൻ അല്ല ഞാനെന്നും പൂരത്തോടൊപ്പം നിന്നിട്ടില്ല നാളെ പൂരത്തോടൊപ്പം നിൽക്കുന്ന ആളാണ് അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അതിന്റെ ഒരു പിന്നെ ഇരയാക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാൻ പറയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എനിക്കത് വളരെയധികം വിഷമുണ്ടാക്കിയ ഒരു കാര്യമാണ് അന്നത്തെ പൂരത്തിന്റെ കാര്യത്തിൽ നമ്മൾ പ്രതികൂട്ടിലാക്കപ്പെടുന്ന നിലയിലേക്ക് ആളുകൾ ചർച്ച ഉണ്ടാകുന്നു അതിന്റെ ആ രീതിയിലുള്ള പ്രചരണം വ്യാപകമാകുന്നു ആ പ്രചരണം പിന്നെ ബിജെപി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി ആയിട്ട് അവർ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു അവരതിനുവേണ്ടിയായിട്ട് പിന്നെ ഞാൻ ചോദിക്കുന്നത് രണ്ടേ മുക്കാൽ മണി നേരത്ത് ഞാൻ അവിടെ വരുന്ന മൂന്ന് മണി മൂന്നാമോ മൂന്നാമുക്കാൽ നേരത്തെത്തുന്നു രണ്ടാമുക്കൽ മൂന്ന് മണി നേരത്ത് പിന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ആംബുലൻസിൽ കൊണ്ടുവരുന്നു ആർ എസ് എസ് നേതാക്കന്മാരവിടെ പ്രത്യക്ഷപ്പെടുന്നു ഈ തൃശ്ശൂർ ജില്ലക്കാരല്ല അത് സംസ്ഥാന നേതാക്കന്മാർ നേതാക്കന്മാരടക്കമുള്ള ആൾക്കാരവിടെ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നത് യാദൃശ്യമാണെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടോ അപ്പൊ അത് പുറത്തു കൊണ്ടാ മതിയാവും അല്ല അതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടത് സർക്കാരാണ് ഞാൻ എന്റെ നിഗമനം പറയാനുള്ള എനിക്ക് ഇപ്പോൾ താല്പര്യമില്ല കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്ന് നടന്ന വസ്തുതകളാണ് ഈ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആ പ്രശ്നങ്ങള് എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോ അന്ന് ഈ പറഞ്ഞ ആളുകൾ പലപ്പോഴും അന്ന് ഈ പൂരത്തിന്റെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ ആൾക്കാരും ഇപ്പൊ എന്താ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്ന ആരും ആവശ്യപ്പെടാത്ത എന്താ എന്താ അതിന്റെ സത്യസ്ഥിതി അറിയാൻ ആർക്കും താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണോ അപ്പൊ സത്യസ്ഥിതി പുറത്തു വരട്ടെ അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഇപ്പൊ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ ശരിയുണ്ടോ അല്ലെങ്കിൽ തെറ്റുണ്ടോ എന്നൊക്കെ അപ്പഴെല്ലാം അറിയാൻ പറ്റുള്ളൂ അപ്പൊ അതാണ് ഞാനിപ്പോ ഞാൻ നിങ്ങളോട് ഇപ്പൊ പറയുന്നൊരു കാര്യം ഇപ്പോ ഒരു മാസം കഴിഞ്ഞു രണ്ടു മാസം കഴിഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞു ഏപ്രിൽ മാസം മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റ് നാല് മാസം കഴിഞ്ഞു ഇപ്പൊ സെപ്റ്റംബർ മാസം രണ്ടാം തീയതി ആണെന്ന് ഇതുവരെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല അപ്പൊ റിപ്പോർട്ട് പുറത്തു പുറത്തുവിടാൻ ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഇപ്പോ ചില ആരോപണങ്ങൾ പുതിയതായിട്ട് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് പുറത്തു പുറത്തുവിടണം ആ പുറത്ത് ആ റിപ്പോർട്ട് ഞാൻ ആ വിഷയത്തിൽ സംസാരിക്കാൻ പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല ഉണ്ടായിരുന്നു വാർത്തകളെല്ലാം ഞാൻ അതിനെപ്പറ്റി ഒരു കമന്റും പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഈ റിപ്പോർട്ട് പുറത്തുവരട്ടെ ആ റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് അഭിപ്രായം പറയാനുണ്ട് അപ്പൊ ഞാൻ നിങ്ങൾ പറയാം ഒരു അല്ല ഞാൻ ഇപ്പോ എ ഡി ജി പി അജിത് കുമാറായിട്ട് ഞാനും വ്യക്തിപരായിട്ട് ഞാനിവിടെ ഞാനിവിടെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇവിടെ അദ്ദേഹം ഇവിടുത്തെ ഐ ജി ആയിരുന്ന ആളാണ് വളരെ ബന്ധമുള്ള ആൾക്കാരാണ് അപ്പോ ഇതൊക്കെ വെച്ച് നമുക്ക് ഇപ്പൊ എനിക്ക് അതിനെ പറ്റിയൊരു അഭിപ്രായം ഇപ്പോ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു കമന്റ് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല കാരണം അതിനെ ഒരുപാട് രാഷ്ട്രീയമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തില് എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളൊരു കാര്യം ഒരു മാസം കൊണ്ട് പുറത്തു വരും എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ പുതിയ ദുരൂഹത പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിൻ്റെ സത്യസ്ഥിതി പുറത്തു വരാൻ വേണ്ടി ആ റിപ്പോർട്ട് അടിയന്തരമായി സർക്കാർ ജനങ്ങളെ അറിയിക്കണം ജനങ്ങൾക്ക് താല്പര്യമുണ്ട് ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് നാളെ പൂരം നടക്കുമ്പോൾ ഇപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പുതിയതായി കൊണ്ടുവന്ന പൂരം ഒന്നുമില്ല ഇത് ശക്തനമ്പുരാൻ്റെ കാലത്ത് തന്നെ അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്ലാസിക്കൽ ഡിസൈനാണ് അത് ആര് വിചാരിച്ചാൽ മാറ്റാനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല അതിലൊരു ഒരു തരം ഒരു കടുക് മണിക്ക് പോലും മാറ്റം വരുത്താതെ തന്നെ ഇപ്പോഴും അത് പോയിക്കൊണ്ടിരിക്കുകയാണ് അതെങ്ങനെ പിന്നെ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിന്റെ പരിപൂർണ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രസോ എന്ന് പറയുന്ന ഏജൻസിയാണ് അവർ പറയുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ച് പൂരത്തിന്റെ വെടിക്കെട്ടും ഒന്നും നടത്താനും നമുക്ക് കഴിയില്ല ഇപ്പോൾ അവിടെ ഹൈഡ്രൻറ് വെച്ച് സ്ഥാപിച്ചത് ആ കാലഘട്ടത്തിൽ അവർ പറഞ്ഞ അനുസരിച്ചാണ് അപ്പൊ കേന്ദ്ര നിയമപ്രകാരം എന്തൊക്കെ ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ എല്ലാ കാലത്തും ഇവിടുത്തെ സർക്കാരുകൾ നടപ്പാക്കാൻ ശ്രമിക്കും ർക്കാരാണെങ്കിലും ആ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തും ചെയ്തിട്ടുണ്ട് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തും ചെയ്തിട്ടുണ്ട് തൃശ്ശൂർ പൂരം ഒരിക്കലും തടസ്സപ്പെടാൻ ആഗ്രഹിക്കുന്നവരല്ല തൃശ്ശൂക്കാരായ ഞങ്ങൾ ആരും തന്നെ എങ്ങനെ തടസ്സപ്പെട്ടു ആരാണ് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് അതിന്റെ പിന്നിലുള്ള ആരാണെങ്കിലും എത്ര ഉന്നതരാണെങ്കിലും ആ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ ആരാണെന്നുള്ളത് ഞങ്ങൾ അറിയണം അറിയാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത് മറ്റു കാര്യങ്ങളെ പറ്റി ഞാനിപ്പോ കമ്മി ഞാൻ ഇന്ന് ഒരു പത്രക്കുറിപ്പ് കൊടുക്കുന്നു കത്ത് കൊടുക്കും പിന്നെ ഇന്നത്തെ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് സംബന്ധിച്ച് ഒരു കത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ സംബന്ധിച്ച് ഇവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയിരുന്നു എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് സംബന്ധിച്ച് അടിയന്തരമായിട്ട് ആ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തോട് ഒരു കത്ത് കൊടുക്കാൻ പുതിയൊരു അല്ല ഈ അന്വേഷണം പറ്റുമോ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോ അന്വേഷണ റിപ്പോർട്ട് കേട്ടല്ലേ നമുക്ക് പുതിയ അന്വേഷത്തിന് ആവശ്യമുള്ളൂ അപ്പൊ ഇപ്പോഴുള്ള അന്വേഷത്തിന്റെ റിപ്പോർട്ട് അടിയന്തരായിട്ട് വിടണം പോലീസിന്റെ അത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ വ്യക്ത വ്യക്തമായ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം അന്ന് ഇവിടെ ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളുടെ പിന്നിൽ ചില ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ അന്ന് പ്രത്യേകിച്ച് അന്ന് ഉണ്ടായിരുന്ന കമ്മീഷൻ അടക്കമുള്ള ആളുകളുടെ നിലപാടിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു അത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിട്ടുള്ള പാളിച്ചകളെ സംബന്ധിച്ചും അന്ന് ചർച്ചകളുണ്ടായി ഇതൊക്കെ അന്വേഷിക്കാനാണല്ലോ സർക്കാർ ഒരു കമ്മിറ്റി വെച്ചിരിക്കുന്നത് അവരന്വേഷിക്കട്ടെ ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം അതെനിക്കറിയില്ല ആരാണ് അന്വേഷണം നടത്താൻ പോയിട്ടുള്ളത് എനിക്ക് പോലീസിന്റെ അന്വേഷണം അതിനെ സംബന്ധിച്ചിണ്ടായിരുന്നു സർക്കാർ നിയോഗിച്ചിട്ടുള്ളതാണ് മുഖ്യമന്ത്രി തന്നെ അന്ന് ക്യാബിനറ്റിൽ തന്നെ തീരുമാനിച്ചതെന്നാണ് എന്റെ ധാരണ അന്ന് കെ രാജി നടക്കുള്ള ആൾക്കാരെ എന്നെ വിളിച്ചു പറഞ്ഞത് ഇത് കമ്മീഷൻ മാറ്റാൻ തീരുമാനിച്ചു ഈ പുതിയൊരു അന്വേഷണം നടത്താനും തീരുമാനിച്ചത് ആരൊക്കെയാണ് അമ്മ അന്വേഷത്തിലുള്ളതെന്ന് എനിക്കറിയില്ല ഇനി ആരന്വേഷിച്ചാലും ശരി ആ റിപ്പോർട്ട് പുറത്തു വരട്ടെ എന്നാലും നമുക്കതിനെപ്പറ്റി ഇത് ചേരെയാണോ ഓർക്കനാണോന്നും പറയാൻ പറ്റുള്ളൂ അല്ല ഞാൻ അന്വേഷണം ആവശ്യപ്പെടുന്നു ഞാൻ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരണം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അതെ ഞാൻ പറഞ്ഞത് ഞാനിപ്പോ ഈ പുതുതായിട്ട് വെച്ച കമ്മീഷൻ അല്ലല്ലോ കമ്മിറ്റി അല്ലല്ലോ നേരത്തെ വെച്ച കമ്മിറ്റിയാണല്ലോ അപ്പോ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ റിപ്പോർട്ടിനകത്ത് സത്യമാണോ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയാൻ ഇവിടുത്തെ ഒരു ഈ പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ നടത്തിപ്പിലും നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ അതിനകത്ത് സത്യമുണ്ടോ അസത്യുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾ ആൾക്കാർക്ക് കഴിയും അപ്പോ അതിനപ്രായം പറയാം സംഘടന ആർ എസ് എസിന്റെ പ്രത്യേക സംഘടനകളും അന്വേഷണം നടത്തിയിരുന്നു ആ റിപ്പോർട്ട് വിടേണ്ടല്ലേ അല്ല അത് അവര് നടത്തിയ റിപ്പോർട്ട് അവർ പുറത്തുവിട്ടുണ്ടോ പുറത്തുവിട്ടുണ്ടോ അവർ തീരുമാനിച്ചു നമ്മൾ അന്വേഷിക്കാറില്ല ശരി